Hi, welcome to Nisha's Spices. ഇന്നത്തെ റെസിപ്പി എൻ്റെ diet loss ജേർണിയിൽ പെടുന്ന ഒരു റെസിപ്പിയാണ്. ഒരു വാട്ടർമെലൺ പഞ്ചാണിത്. കഴിഞ്ഞ പ്രാവശ്യം ഇട്ട് ബനാന സ്മൂത്തി വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ ഒന്ന് കാണുക കേട്ടോ. അതിനകത്തും ഞാൻ കുറെ ടിപ്സ് ഒക്കെ weight loss ഇൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ വീഡിയോയില് കമന്റ്സ് ആയിട്ട് കുറെ പേര് ചോദിച്ച് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിനും ഒക്കെ എന്താ കഴിക്കുക എന്നാണ്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഞാൻ പറഞ്ഞ ഒരിക്കലും ഒരു മീലും നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് നോർമൽ ഇഡ്ഡലിയോ ദോശയോ പുട്ടോ ഒക്കെയാണ്. അതിന്റെ ക്വാണ്ടിറ്റിയാണ് കുറച്ച്. ഞാനെല്ലാം ഒരു രണ്ടെണ്ണം വെച്ചിട്ടാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇഡ്ഡലി ആണെങ്കിൽ രണ്ട്, ദോശ ആണെങ്കിൽ രണ്ട്, അതേപോലെ ചട്നി ആണെങ്കിലും maximum four to five tablespoon. Sambar ഒരുവിധം ഒരു ഹാഫ് കപ്പ് എന്നൊക്കെ പറയാം. ചെറിയൊരു കപ്പിന്റെ measurement, two fifty M L കപ്പൊക്കെ ആണെങ്കിൽ ഹാഫ് കപ്പ് സാമ്പാർ അങ്ങനെയൊക്കെ കൂട്ടിയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ലഞ്ച് എന്ന് പറയുന്നത് ചോറ് തന്നെയാണ് കേട്ടോ. കുറെ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട് നമ്മള് റൈസ് സ്കിപ്പ് ചെയ്യണം, അത് ചപ്പാത്തി മാത്രം ഉച്ചയ്ക്ക് കഴിക്കുക. ഞാൻ അങ്ങനെയൊന്നും ഫോളോ ചെയ്തിട്ടില്ല. ഞാൻ റൈസ് ഒക്കെ തന്നെയാണ് ഡെയിലി കഴിച്ചുകൊണ്ടിരുന്നത്. ഒരു ദിവസം പോലും റൈസ് സ്കിപ്പ് ചെയ്തിട്ടില്ല. എനിക്ക് ചോറ് കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. അപ്പൊ ഞാൻ ചോറൊക്കെ കഴിച്ചിട്ടാണ് weight loss ജേർണിയിൽ തന്നെ ഉണ്ടായിരുന്നത്. പക്ഷെ ക്വാണ്ടിറ്റി കുറച്ചു. ഞാൻ റൈസ് എന്ന് പറയുന്നത് ഇപ്പം കറക്റ്റ് മെഷർ ചെയ്ത് കഴിക്കാൻ തുടങ്ങി. റൈസിന്റെ ക്വാണ്ടിറ്റി ഞാൻ വൺ കപ്പ് വെച്ചിട്ടാണ് കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ വെജിറ്റബിൾസ് കൂട്ടാനൊക്കെ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എണ്ണയൊക്കെ മാക്സിമം കുറച്ചാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ കറിക്കും ഒരു വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ, ഒലിവ് ഓയിലൊന്നും അല്ല, വെളിച്ചെണ്ണ തന്നെയാണ് മാക്സിമം യൂസ് ചെയ്യാറ്. സൺഫ്ലവർ ഓയിലും അല്ല, വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. അപ്പം ഒലിവ് ഓയിലൊക്കെ ഞാൻ വളരെ കുറവ് എന്തെങ്കിലും സാലഡ്സിനോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. അപ്പം കൂട്ടാനല്ല, ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ്, ക്വാണ്ടിറ്റി കുറയ്ക്കുക അത്രേ ഉള്ളൂ. അപ്പം ഇതും ഞാൻ ബനാന സ്മൂത്തിയിൽ പറഞ്ഞിരുന്ന പോലെ ഞാൻ ഡിന്നറിന് കഴിച്ചുകൊണ്ടിരുന്നതാണ് ഈ വാട്ടർമെലൺ പഞ്ച് എന്ന് പറയുന്നത്. എല്ലാ ദിവസവും നമുക്ക് ഈ ബനാന സ്മൂത്തി കുടിക്കാൻ പറ്റത്തില്ല. അപ്പം ഓരോ ദിവസം ഓരോന്നായിട്ടാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഒരു ദിവസത്തെ ഡിന്നറാണ് ഈ വാട്ടർമെലൺ പഞ്ച്. ഇതിനകത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗസ്റ്റിനൊക്കെ കൊടുക്കാനും ഒക്കെ പറ്റിയൊരു ഡ്രിങ്കാ ഇത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഷുഗർ ഒക്കെ ഇട്ട് സെർവ് ചെയ്യുക. ഈ ചൂട് കാലത്തും ഒക്കെ നമുക്ക് നല്ല റിഫ്രഷ്മെന്റ് തരുന്ന ഡ്രിങ്കാ. പകലൊക്കെ കുടിക്കാം കേട്ടോ. weight loss ജേർണിക്ക് മാത്രമല്ല, അല്ലാത്തവർക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് പകൽ ഈ ചൂട് കാലത്തും ഒക്കെ കുടിക്കാൻ പറ്റിയ ഡ്രിങ്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ടേസ്റ്റ് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല മധുരമുള്ള വാട്ടർമെലൺ എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ ഒട്ടും മധുരം ഇട്ടിട്ടില്ല. നോർമലി മധുരം ഇടാറില്ല. അപ്പം വെള്ളത്തിന്റെ ക്വാണ്ടിറ്റി കൂട്ടുകയാണെങ്കിൽ നമുക്ക് ടേസ്റ്റ് ഒരു വല്ലാത്ത ടേസ്റ്റ് വരുമ്പോൾ അധികം വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമ്മുടെ ഈ വാട്ടർമെലൺ പഞ്ച് ഉണ്ടാക്കാനായിട്ട് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടിയത്. മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വാട്ടർമെലൺ. ഇത് ഏകദേശം തോടൊക്കെ കളയുന്നതിന് മുമ്പ് ഒരു കിലോ ഉണ്ടായിരുന്നു. ഒരു വലിയ വാട്ടർമെലണിന്റെ പകുതിയായിട്ടാണ് മേടിച്ച് അത് തോടൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കുരു ഒന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ എടുത്തേക്കുന്ന ഒരു നാലഞ്ച് ഏത്തള്, മിന്റ് ലീവ്സിന്റെ ഏത്തള്, അത് നല്ല ഫ്രഷ് ആയിരിക്കണം. കുറച്ച് കറുത്ത പാടൊക്കെ ഉണ്ടെങ്കിൽ എടുക്കരുത്. നാലഞ്ച് ഏത്തള് മതിയാവും. പിന്നെ ഇച്ചിരി ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നീളത്തിൽ അരിഞ്ഞതാണ്. ഏകദേശം ഒരു ടീസ്പൂണിൽ താഴെയുള്ള ഒരു അര ടീസ്പൂൺ എന്ന് പറയാം. ഇഞ്ചി ഒട്ടും കൂടരുത് കേട്ടോ.
നമുക്ക് ഇഞ്ചി കൂടിയാൽ നമ്മുടെ വാട്ടർമെലൺ ജ്യൂസിന്റെ ടേസ്റ്റ് ഒക്കെ അങ്ങ് മാറും. ഇനി ബ്ലെൻഡർ ജാറിലോട്ട് നമുക്കിതെല്ലാം കൂടി ഇടാം. നമ്മളിത് പിന്നെ അരിച്ചെടുക്കും, അതുകൊണ്ടാണ് ഞാനിപ്പൊ കുരു മാറ്റാത്തത്. ഞാനിതിൽ മധുരം ചേർക്കുന്നില്ല. നല്ല മധുരമുള്ള വാട്ടർമെലൺ ആണ്. അല്ലെങ്കിൽ ഞാൻ മധുരം ചേർക്കാറില്ല, അതുകൊണ്ട് ചേർക്കുന്നില്ല. ഇപ്പൊ ഗസ്റ്റിനൊക്കെ കൊടുക്കാനോ ഉണ്ടാക്കുന്നെങ്കിൽ ഇച്ചിരി മധുരം ചേർത്ത് ഉണ്ടാക്കിയാൽ നല്ല സൂപ്പർ ജ്യൂസായിട്ട് നമുക്ക് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ഇഞ്ചി ഇടുക, മിന്റ് ലീവ്സ് അങ്ങനെ തന്നെ ഇടുക. ഇത് അരയാൻ വേണ്ടി മാത്രം ഞാൻ ഇച്ചിരി വെള്ളം ഒഴിക്കുക. അധികം വെള്ളം കൂടരുത്. വെള്ളം കൂടിയാൽ നമ്മൾ മധുരമൊന്നും ഇടാത്തതുകൊണ്ട് ടേസ്റ്റ് മാറും. ഏകദേശം ഒരു കാൽ ഗ്ലാസ് വെള്ളം എന്ന് പറയാം. കുറച്ച് വെള്ളം, അല്ലെങ്കിൽ ചിലപ്പോൾ അരയാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇത് നന്നായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ജ്യൂസ് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം ഒരു പത്ത് സെക്കൻഡ് ഫസ്റ്റ് സ്പീഡിലിട്ടു, പിന്നെ ഒരു ഇരുപത് മുപ്പത് സെക്കൻഡ് ഹൈ സ്പീഡിലും ഇട്ടാണ് അരച്ചെടുത്തത്. ഇനി നമുക്ക് ഒരു അരിപ്പയിലൂടെ അരിച്ച് ഇതൊരു ജാറിലോട്ട് ഒഴിക്കാം. നമുക്ക് ലാസ്റ്റ് എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, നമ്മൾ കൂടുതൽ വെള്ളം ചേർക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ. ഞാനിപ്പോ ഏകദേശം ഒരു കാൽ കപ്പ് പോലും ചേർത്തിട്ടുണ്ടാവില്ല. വെള്ളം ചേർത്താൽ അതിന്റെ ആ നല്ല ഒരു ടേസ്റ്റ് അങ്ങ് മാറും. പ്രത്യേകിച്ച് നമ്മൾ മധുരവും കൂടെ ചേർക്കാത്ത സ്ഥിതിക്ക്. വാട്ടർമെലൺ എന്ന് പറയുന്ന നല്ല വാട്ടർ കണ്ടന്റ് ഉള്ള ഒരു ഫ്രൂട്ടാണ്. അതിൽ തന്നെ മുഴുവൻ വെള്ളമാണ്. ബാക്കി ഫ്രൂട്ട്സ് പോലെ അല്ല ശരിക്കും. നമ്മൾ നന്നായിട്ട് അരിച്ച് ഫുൾ അതിൻ്റെ നല്ല എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാനായിട്ട് രണ്ട് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഞാൻ രണ്ട് ക്യൂബ്സ് ഐസ് വീതം ഓരോ ഗ്ലാസ്സിൽ ഇടുകയാണ്. ഐസും കൂടെ ഉണ്ട്. വെച്ചാൽ നമ്മൾ വെള്ളം, ഞാൻ പറഞ്ഞില്ല, വെള്ളം അധികം ചേർത്താൽ അതിന്റെ ടേസ്റ്റ് മാറും. അപ്പൊ ഐസ് ക്യൂബ്സും നല്ല തണുപ്പൊക്കെ വേണമെങ്കിൽ കുറച്ച് ഇടാം. പക്ഷെ ആ ഒരുപാട് കൂടുമ്പോഴത്തേക്കും ചിലപ്പോൾ ടേസ്റ്റിന് വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് മാത്രം ചേർക്കുക. ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് നമ്മുടെ ജ്യൂസ് ഒഴിക്കുക.
നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ഈ വാട്ടർമെലൺ പഞ്ച്. ഇത് ശരിക്കും ഗസ്റ്റിനൊക്കെ കൊടുക്കാനാണെങ്കിൽ, ഇപ്പം നമ്മൾ ഞാനിപ്പോൾ രാത്രിയിൽ ജസ്റ്റ് ഒരു diet ഫുഡായിട്ട് രാത്രിയിലത്തെ ഡിന്നറിന് പകരം കഴിക്കുന്നതായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നിങ്ങൾക്ക് ഗസ്റ്റിനും ഒക്കെ സെർവ് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഡ്രിങ്കാണ്. ഗസ്റ്റിന് സെർവ് ചെയ്യാനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മധുരം ചേർക്കാം. പിന്നെ ഇതിൻ്റെ പകുതി ഒഴിച്ചിട്ട് വേണമെങ്കിൽ, അല്ലെങ്കിൽ മുക്കാല് ഈ നമ്മുടെ വാട്ടർമെലൺ പഞ്ച് ഒഴിച്ചിട്ട് ബാക്കി ഒരു ഇച്ചിരി കാൽ ഗ്ലാസ് സോഡ ഒഴിക്കാം. അങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്താം. ഞാനിപ്പോൾ മുകളിൽ രണ്ട് മിന്റ് ലീഫ് വെച്ച് ഗാർണിഷും ചെയ്തിട്ടുണ്ട്, അത്രേ ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ അരയ്ക്കാൻ നേരത്തും ഇഞ്ചിയും പുതിനയിലയും ഒന്നും കൂടി പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളവും കൂടി പോകരുത്. ഇത് നല്ല ഒരു diet ആയിട്ട് ഉപയോഗിക്കാനും അല്ല ഗസ്റ്റിന് സെർവ് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നമുക്ക് അടുത്ത പ്രാവശ്യം പുതിയ റെസിപ്പിയായിട്ട് കാണാം. ബൈ. നമുക്ക് നിഷ സ്പൈസസും പറഞ്ഞ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്. അപ്പം അത് ദയവായി ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് weight loss സംബന്ധമായ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അതിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാൻ എനിക്ക് അറിയാവുന്ന പോലെയൊക്കെ ഹെൽപ്പ് ചെയ്യാം. അതേപോലെ എന്തെങ്കിലും റെസിപ്പീസും ഒക്കെ നിങ്ങൾക്ക് ചെയ്തിട്ട് ഫോട്ടോസ് അയക്കണമെങ്കിൽ അതിലയക്കാം.